നമ്മൾ നേരത്തെ കമ്മ്യൂണിറ്റി ടാബിലിട്ട പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കമൻറ്റാണ് ചെൽസിയുടെ ഡൗൺഫാളിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ. ആക്ച്വലി ചെൽസിയുടെ ഡൗൺഫാളിനെ കുറിച്ച് വീഡിയോ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. രണ്ട് സീസണുകൾക്ക് മുൻപ് പ്രീമിയർ ലീഗിലെ കരുത്തന്മാരായിട്ടുള്ള മാഞ്ചസ്റ്റർ സിറ്റി, പെപ് ഗാർഡിയോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി എഴുപത് ശതമാനം സമയം പന്ത് കളിക്കാൻ വിട്ടുകൊടുത്ത ശേഷം ഒരൊറ്റ ഗോള് പോലും പോസ്റ്റിലേക്ക് അടിക്കാൻ സമ്മതിക്കാതെ ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലെടുത്ത ചെൽസി കേവലം രണ്ട് വർഷം കഴിയുമ്പോൾ നാണക്കേടിൻ്റെ പടുകുഴിയിലേക്ക് തകർന്നു പോയതിൻ്റെ കാരണം ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിൽ സ്ക്രിപ്റ്റ് ഉണ്ടാക്കി നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ നല്ലൊരു എഡിറ്ററുടെ വിഷ്വൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. എനിക്ക് വലിയ എഡിറ്റിംഗ് സ്കില്ലില്ല. അത്യാവശ്യം നല്ലൊരു എഡിറ്റർ ആവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് കൊളാബറേറ്റ് ചെയ്ത് പോവാം. പറ്റുന്ന പൈസ ഞാൻ ഫണ്ട് ചെയ്യുകയും ചെയ്യാം. ആ അത് പോട്ടെ. അപ്പം ബേസിക്കലി നമുക്ക് ചെൽസിയുടെ ഡൗൺഫാളിനുള്ള കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ചെൽസി എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബ്ബ് നയൻറ്റീൻ എയ്റ്റീസ് മുതൽ പലതവണ പലതരത്തിലുള്ള സാമ്പത്തിക തകർച്ചകൾക്കും വിധേയമായിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ പാസ്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് കാട് കയറി പോകേണ്ടി വരും. ഇപ്പം റീസണിലായിട്ടുള്ള തകർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം അവരുടെ ഓണർഷിപ്പിൽ വന്ന ചേഞ്ചാണ്, പിന്നെ പോളിസി ചേഞ്ചസ് ആണ്. ഇപ്പം പല പ്രതിസന്ധികളിലും ചെൽസി എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബിനെ കൈപിടിച്ച് നിർത്തിയത് അവരുടെ ഉടമസ്ഥനായിരുന്ന റഷ്യൻ കോടീശ്വരനായിട്ടുള്ള റൊമാൻ അബ്രമോവിച്ച് ആണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അബ്രമോവിച്ചിന് അവരുടെ ക്ലബിനെ കൈയൊഴിയേണ്ട അവസ്ഥയിലേക്ക് വന്നു. കാരണം റഷ്യയും ഉക്രൈനും തമ്മിൽ നടന്ന യുദ്ധത്തിനെ തുടർന്ന് റഷ്യൻ കോടീശ്വരനായ അബ്രമോവിച്ചിന് യു കെ ഗവൺമെന്റ് പലതരത്തിലുള്ള വ്യാപാര വിലക്കുകളും ഏർപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് ക്ലബിന്റെ സ്റ്റേക്കുകൾ വിറ്റൊഴിവാക്കേണ്ട അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. സത്യം പറഞ്ഞാൽ അദ്ദേഹം ക്ലബിന്റെ ഓഹരികൾ വിൽക്കാൻ നിർബന്ധിതനാവുകയാണ്. ആ സമയത്താണ് അമേരിക്കൻ കോടീശ്വരനായിട്ടുള്ള ആള് ടോഡ് ബോലി ക്ലബിനെ പർച്ചേസ് ചെയ്യുന്നത്. ഏകദേശം നാല് പോയിന്റ് രണ്ട് അഞ്ച് ബില്യൺ പൗണ്ടിനാണ് അദ്ദേഹം ചെൽസിയുടെ സ്റ്റേക്ക് വാങ്ങിക്കുന്നത്. അവിടെ മുതലാണ് യഥാർത്ഥത്തിൽ ചെൽസി ഇന്ന് കാണുന്ന കൂട്ടത്തകർച്ചയിലേക്ക് അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഡൗൺഫാളിലേക്ക് കാലെടുത്ത് കുത്തുന്നതെന്ന് പറയേണ്ടി വരും. അപ്പോൾ റൊമാൻ അബ്രമോവിച്ചിന് സാധനങ്ങൾ വിറ്റൊഴിവാക്കേണ്ടതായിട്ട് വന്നു. അത് കാരണം റഷ്യ ഉക്രൈൻ യുദ്ധത്തിനെ തുടർന്ന് അദ്ദേഹത്തിന് സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ കഴിയില്ല. അബ്രമോവിച്ച് നല്ല രീതിയിൽ പൈസ ഇറക്കിയാണ് ചെൽസിയെ നല്ല നിലയിൽ കൊണ്ടുപോയത്. ഇങ്ങേര് വന്ന, അതായത് അബ്രമോവിച്ചിന് പകരമായിട്ട് വന്ന പുതിയ ഉടമസ്ഥനായ അമേരിക്കക്കാരനായിട്ടുള്ള ടോഡ് ബോലിയാണ് ഇപ്പോഴത്തെ ചെൽസിയുടെ തകർച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം. ഇങ്ങേര് ഒരു തുഗ്ലക്കായിരുന്നു. ഇങ്ങേര് അങ്ങേരുടെ കച്ചവടം, അതായത് അമേരിക്കയിലെ സോക്കറും യൂറോപ്പിലെ ഫുട്ബോളും തമ്മിൽ രണ്ടും വ്യത്യാസമുണ്ട്, അതവിടെ ഇരിക്കട്ടെ. അങ്ങേര് അവിടെ കണ്ട വ്യാപാര പദ്ധതികൾ ഇവിടെ കൊണ്ടിറക്കാൻ തോന്നി. കാരണം എന്ന് വെച്ചാൽ അങ്ങേരുടെ ബിസിനസ് തന്നെയാണ് യഥാർത്ഥത്തിൽ ചെൽസിയുടെ തകർച്ചയ്ക്കുള്ള കാരണം. അങ്ങേര് വന്നിട്ട് ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റാഫ് ഫയറിംഗ് ആണ് നടത്തിയത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റാഫ്സിനെ അവർ പറഞ്ഞു വിട്ടു. ഇപ്പം കുറെ കാലമായിട്ട് ചെൽസിയിൽ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് നല്ല സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന വനിതയാണ് നമ്മുടെ മരിയാന ഗ്രാനോസ്കിയ എന്ന് പറയുന്നത്. അവരെ പുറത്താക്കിയിട്ട് ടോഡ് സ്വയം സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് നിയമനായി. ഈ കുറെ കാലത്തിനിടയിൽ മരിയാന നടത്തിയ ട്രാൻസ്ഫറുകളാണ് യഥാർത്ഥത്തിൽ ചെൽസിയുടെ ഒരു ഭാഗധേയം നിർണ്ണയിച്ചുകൊണ്ടിരുന്നത്. വളരെ ക്രിയേറ്റീവായിട്ട് അവർ നല്ല കുറെ പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് അവരെ വെച്ച് കിരീടങ്ങൾ നേടാൻ ചെൽസിയെ പര്യാപ്തമാക്കിയ സ്പോർട്ടിംഗ് ഡയറക്ടറാണ് മരിയാന. മരിയാനയെ മാറ്റിയിട്ട് ആ ഈ ക്ലബിനൊരു സ്പോർട്ടിംഗ് ഡയറക്ടർ വേണ്ട, ഉടമസ്ഥനായ ഞാൻ തന്നെ മതിയെന്ന് പറഞ്ഞിട്ട് അണ്ണൻ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് വന്നിരുന്ന് കുറെ ക്യാഷ് വാരി ചെലവഴിച്ചതല്ലാതെ ഗുണമൊന്നും ഉണ്ടായില്ല. ഏകദേശം ഇരുന്നൂറ്റി എഴുപത് മില്യൺ പൗണ്ടാണ് പുള്ളി അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫറിൽ ചെലവഴിച്ചത്. പക്ഷെ അതിന്റെ ഒരു റിഫൾ റിസൾട്ട് ഉണ്ടായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. ഫൊഫാനെ പോലെയുള്ള പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് അവരെ യു സി എൽ സ്ക്വാഡിൽ പോലും ഇരുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. വെറുതെ കുറെ പ്ലേയേഴ്സിനെ എന്തിനു വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ടോഡ് വാങ്ങിച്ചു കൂട്ടി, അതാണ് തകർച്ചയ്ക്കുള്ള കാരണം. പക്ഷേ മരിയാനയുടെ സമയത്ത് കൊണ്ടുവന്ന പോലെയുള്ള താരങ്ങളെ പിന്നീട് അദ്ദേഹത്തിന് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇതിന്റെ ഇടയിൽ അദ്ദേഹം വേറെ നടത്തിയൊരു സ്റ്റാഫ് ഫയറിംഗ് ആണ് മെഡിക്കൽ ടീമിനെ മൊത്തത്തിൽ മാറ്റി. മെഡിക്കൽ ടീമിനെ മൊത്തത്തിൽ മാറ്റിയിട്ട് ഈ ടീമിന്റെ മെഡിക്കൽ ആൻഡ് ഫിറ്റ്നസ് സിസ്റ്റം പുറത്തേക്ക് ഔട്ട്സോഴ്സ് ചെയ്തു. ഇത് ക്ലബിനെ വളരെ വലിയൊരു കോമഡി പീസാക്കി എന്ന് പറയുന്നതായിരിക്കും ശരി. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഫൊഫാനയുടെ മെഡിക്കൽ നടത്താൻ വേണ്ടിയിട്ട് പുള്ളി, അതായത് ഒരു പ്ലെയർ മെഡിക്കൽ നടത്താൻ വേണ്ടി അമേരിക്കയിലേക്ക് ഫ്ലൈ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറഞ്ഞാൽ absolutely that club is a comedy piece. അതിനകത്ത് യാതൊരു സംശയമില്ല. മറ്റുള്ളവരുടെ ലാഫിംഗ് സ്റ്റോക്കായിട്ട് ചെൽസി മാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. പിന്നെ റോളർ കോസ്റ്റർ ഓഫ് കോച്ചസ്, വെറുതെ ഒരു കാര്യമില്ലാതെ കോച്ചുമാരെ മനഃപൂർവ്വം ഇങ്ങേര് ഈ ടോഡ് വന്നിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു കോച്ചിനെ നിയമിക്കും, ആ കോച്ചിന് എത്രമാത്രം ഇവിടെ സെറ്റ് ആവാൻ സമയം കൊടുക്കണം, അതൊന്നും അതൊന്നും കൺസേൺ അല്ല. നല്ല പ്രൊഫൈലുള്ള ഒരു കോച്ചിനെ കണ്ടെത്തുക, വിളിച്ചുകൊണ്ട് വരിക. അദ്ദേഹത്തിന്റെ ലോങ് ടേം ഒബ്ജക്റ്റീവ്സിനെ കുറിച്ച് ഒന്നും സംസാരിക്കത്തില്ല. ഒരു ലോങ് ടേം വിഷൻ ഇല്ലാതെ ഷോർട്ട് ടേം റിസൾട്ട് ഉണ്ടാക്കാൻ നോക്കി കുറെ പരിശീലകരെ കൊണ്ടുവന്ന് ഒന്നും ഒന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ചെൽസി തകർന്നു പോകാൻ കാരണം അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള തുഗ്ലക് പരിഷ്കാരങ്ങളാണ്. പിന്നെ ഓരോ പരിശീലകരെ കൊണ്ടുവന്നത് തകർച്ചയ്ക്ക് കാരണമാക്കി എന്ന് പറഞ്ഞല്ലോ. പിന്നെ അദ്ദേഹത്തിന്റെ ഓരോ സ്റ്റേറ്റ്മെന്റുകൾ പലപ്പോഴും പ്ലേയേഴ്സിന്റെ മൊറയിൽ തകർക്കാൻ കഴിയുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളാണ് ഈ ബോർഡിൽ നിന്നും ഉണ്ടാവുന്നത്. ആക്ച്വലി പ്ലേയേഴ്സിനെ തകർത്തി. പിന്നെ ഒരു പ്രോപ്പർ കോച്ചില്ല, ഒരു ഒരു കോച്ചിന് ഒരു ലോങ് ടേം പ്രോജക്റ്റ് ഒന്നും കൊടുക്കില്ല, ഇൻസ്റ്റന്റ് റിസൾട്ട് വേണം. ഇപ്പം ഈ അമേരിക്കൻ ഫുട്ബോളിൽ കുറെ പൈസ കൊടുത്ത് കുറെ പ്ലേയേഴ്സിനെ വാങ്ങിച്ചു കൂട്ടി അത്യാവശ്യം നല്ലൊരു കോച്ചിനെ വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റന്റ് റിസൾട്ട് ഉണ്ടാവും. അതല്ല അമേരിക്ക അല്ല യൂറോപ്യൻ ഫുട്ബോൾ, അതുമല്ല യൂറോപ്യൻ ഫുട്ബോൾ തന്നെ ഏറ്റവും കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ലീഗാണ് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്. അവിടെ ഇങ്ങേരുടെ ബർഗർ കച്ചവടം ഇറക്കി കഴിഞ്ഞാൽ നടക്കത്തില്ല എന്നുള്ള കാര്യം പുള്ളിക്ക് തന്നെ ചിന്തിക്കായിരുന്നു. ബേസിക്കലി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അക്കാഡമിക് സിസ്റ്റത്തിന്റെ കാര്യത്തിലും വളരെ വലിയ വീഴ്ചകൾ വരുത്തി. സാധാരണഗതിയിൽ ഇപ്പം മുഹമ്മദ് സലയെ പോലെയും ഡിബ്രൂനെ പോലെയുള്ള താരങ്ങളെ വിൽക്കാൻ വേണ്ടിയാണെങ്കിലും വളർത്തിയെടുക്കാൻ ചെൽസിയുടെ അക്കാദമിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ കുറെ മികച്ച താരങ്ങളെ സെറ്റാക്കുന്നുണ്ടായിരുന്നു. അതായത് മീസൺ മൗണ്ടിനെ വളർത്തിയെടുത്തു, മെസ് ടാമി അബ്രഹാം, അങ്ങനെ കുറേ താരങ്ങളെ വളർത്തിയെടുത്ത് ചെൽസിയുടെ അക്കാദമിയുടെ പ്രവർത്തനവും ഇങ്ങേര് വന്നതോട് കൂടിയിട്ട് തുലാസിലായി. ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ ചെൽസി പല കാലഘട്ടങ്ങളിൽ തകർന്നതിന് പല ഉദാഹരണങ്ങളും എടുത്ത് കാണിക്കാൻ പറയുമെങ്കിൽ ഇപ്പൊ തകർന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പുതിയ ഉടമസ്ഥനായിട്ടുള്ള ടോഡ് ബോളി തന്നെയാണ്. അദ്ദേഹമാണ് ചെൽസിയുടെ ഇപ്പോഴത്തെ ഒരു ഡൗൺഫോളിന് കാരണം. നല്ല ലേറ്റായി, ഞാൻ കുറച്ച് ഹെക്റ്റിക് ആണെന്ന് തോന്നുന്നു. വീഡിയോ നല്ല ബോറായിരിക്കും, അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.